2 മണിക്കാണ് പറഞ്ഞേക്കുന്നത്. അതിന് മുമ്പേ പൊതുദർശനത്തിന് വെക്കും.
ഇപ്പം അദ്ദേഹം പോയിട്ട് എത്ര കാലമായിരുന്നു?
8 വർഷമായി.
8 വർഷമായി. ഇടയ്ക്കെപ്പോഴും ലീവിന് വന്നിരുന്നോ?
ഇപ്പം എല്ലാ വർഷവും 2 വർഷം കൂടി ഇരിക്കും വരും. ഇപ്പം പോയിട്ട് 1.5 വർഷമേ ആയുള്ളൂ അവധിക്ക് വന്നിട്ട്. ഇപ്പം കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി ടിക്കറ്റ് വരെ എടുത്തു വെച്ച്,
അതിനിടയ്ക്കാണ്
ടിക്കറ്റ് വരാനുള്ള ടിക്കറ്റും എടുത്ത് വെച്ചിട്ട്
അവസാനമായിട്ട് വിളിച്ചത്.
എല്ലാ ദിവസവും അവൻ്റെ അമ്മ വിളിക്കാതെ രാത്രിയിലും ജോലിക്ക് പോകുന്നതിന് അമ്മ ഒരു മെഡിക്കൽ സ്റ്റോറിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അമ്മ പോകുന്നതിന് മുമ്പേ വിളിക്കും. വന്നു കഴിഞ്ഞാലും വിളിച്ചിട്ടേ ഉറങ്ങത്തുള്ളൂ.
അപ്പോൾ നാളെ ഇന്ന് ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയൊക്കെ ഇടപെടൽ അതിവേഗമായിരുന്നു ഉണ്ടായതല്ലേ?
എല്ലാം ആയിരുന്നു
അത് ആരെങ്കിലുമൊക്കെ വന്നിരുന്നോ, വിളിച്ചിരുന്നോ?
എല്ലാവരും വന്നിരുന്നു. ആരാണെന്ന് എല്ലാവരും വന്നു. അതാ ഒരവസ്ഥയില്ല.
ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ഇതുവരെ വിളിച്ചിട്ടുണ്ടോ?
അത് വിളിച്ച മോനെയാണ് വിളിക്കുന്നത്. എൻ്റെ ചേച്ചിയുടെ മോനാ.
ആ, അവരെ വിളിക്കുന്നുണ്ട്.
മോനുമായിട്ടാണ്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും.
ആ, അല്ല, ഇപ്പോൾ കമ്പനിയുടെ ഈ പരാതി ഉൾപ്പെടെ ഇപ്പം നമുക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെ വാങ്ങേണ്ട സാഹചര്യങ്ങൾ
എനിക്കതിനെക്കുറിച്ചൊന്നും അറിയാം. മോനുമായിട്ട് ബന്ധപ്പെട്ടാലേ അറിയത്തുള്ളൂ.
അവരായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത് അല്ലേ? നാളെയോടെ കാണത്തുള്ളൂ അല്ലേ?
നാളെ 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 2 മണിയോട് കൂടി അടക്കം.
നാളെയോടെ ഉണ്ടാവും.
അതിന് മുമ്പ് സഹോദരിയുടെ ഭർത്താവ് 5:45 എയർപോർട്ടിൽ വരത്തുള്ളൂ. ടിക്കറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നൊയമ്പായതുകൊണ്ട്.
ആ.